നമസ്കാരം. പൂർണ്ണമായി നിയമപരമല്ലാത്ത സാമ്പത്തിക ഇടപാടുകൾ തടയുവാനും അന്വേഷിക്കാനുമുള്ള ഇന്ത്യ യു എ ഇ കരാർ നടപടികൾ കർശനമാക്കിയത് റിയൽ എസ്റ്റേറ്റ് മേഖലയിലടക്കം പല സംരംഭകരെയും പ്രതിസന്ധിയിലാഴ്ത്തിയതായി സൂചന. കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയെയും ഇത് ബാധിച്ചിരുന്നതായി മേഖലയിലുള്ളവർ പറയുന്നു. ഇന്ത്യയിലെ ബിസിനസ്സിൽ നിന്നുള്ള ലാഭമാണ് യു എയിൽ മുതൽ മുടക്കുന്നതെന്ന വിവരമാണ് റോയ് അവിടെ അധികൃതർക്ക് നൽകിയിരുന്നത്. മുതൽ മുടക്കുകളുടെ ഉറവിടം അന്വേഷിക്കുവാൻ കരാർ പ്രകാരം യു എ ഇ അധികൃതർ ഇന്ത്യയുടെ സഹകരണം തേടിയിരുന്നു. മാസങ്ങളായി കോൺഫിഡന്റ് ഗ്രൂപ്പ് അടക്കം പല റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങളെയും ആദായ നികുതി അധികൃതർ നടത്തുന്ന പരിശോധന ഇതനുസരിച്ചുള്ള അന്വേഷണത്തിന്റെ കൂടി ഭാഗമാണെന്നാണ് വിവരം. സാമ്പത്തിക ഇടപാടുകളും അതിലെ വീഴ്ചകളും തടയുവാനും വിവരങ്ങൾ പരസ്പരം കൈമാറുവാനുമുള്ള സഹകരണ കരാറിൽ ഇന്ത്യയും യു എ ഇയും രണ്ടായിരത്തി പതിനെട്ടിൽ ഒപ്പുവെച്ചിരുന്നു. ഈ കരാറിന്റെ നടത്തിപ്പ് കുറെ കൂടി കാര്യക്ഷമമാക്കുവാനുള്ള നടപടികൾ കഴിഞ്ഞ വർഷം ഇരു രാജ്യങ്ങളും സ്വീകരിച്ചു. യു എ ഇ അവരുടെ ആന്റി മണി ലോണ്ടറിംഗ് നിയമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്താം നമ്പർ ഫെഡറൽ ഡിക്രി വഴി കർശനമാക്കി. ഇന്ത്യയിൽ നിന്നുള്ള വ്യക്തിയോ സ്ഥാപനമോ യു എ ഇയിൽ മുതൽ മുടക്കുന്ന പണം നിയമപ്രകാരമുള്ളതല്ലെന്ന് സംശയം തോന്നിയാൽ അതിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അവർക്ക് കരാർ പ്രകാരം ഇന്ത്യയുടെ സഹകരണം തേടാം. ആദായ നികുതി, പോലീസ് തുടങ്ങിയ എല്ലാ നിയമ സംവിധാനങ്ങളും അതിന്റെ അന്വേഷണത്തിനായി ഉപയോഗിക്കുവാൻ കരാർ പ്രകാരം ഇന്ത്യ ബാധ്യസ്ഥമാണ്. ഇന്ത്യയുടെ ആവശ്യങ്ങളിൽ യു എ ഇ അവിടെയും ഇത്തരം സേവനങ്ങൾ ലഭ്യമാക്കണം. അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ രഹസ്യമായി തന്നെ മറു രാജ്യത്തിന് കൈമാറുകയും വേണം. ആ രാജ്യത്ത് നടത്തിയ മുതൽ മുടക്കിന്റെ റിക്കവറിക്ക് പോലും ഇതര രാജ്യത്തിന് സാധിക്കുന്ന തരത്തിലുള്ളതാണ് കരാർ. റോയിയുടെ സ്ഥാപനങ്ങളിൽ മാസങ്ങളായി നടക്കുന്ന പരിശോധന യു എ ഇ അധികൃതരുടെ ആവശ്യപ്രകാരമുള്ളതെന്നാണ് സൂചന. യു എ ഇയിൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് നടത്തുന്ന മുതൽ മുടക്കുകളിൽ രാഷ്ട്രീയം, സിനിമ തുടങ്ങിയ മറ്റു മേഖലകളിലുള്ളവരുടെ പണമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും അധികൃതർ അന്വേഷിക്കുന്നുണ്ട്. യു എ ഇ അധികൃതർ ഇന്ത്യയുടെ സഹായം തേടിയത് റോയിയെ വലിയ പ്രതിസന്ധിയിലാഴ്ത്തിയിരുന്നു. സാമ്പത്തിക ഇടപാടുകളും അതിലെ വീഴ്ചകൾ തടയുവാനും വിവരങ്ങൾ പരസ്പരം കൈമാറുവാനുമുള്ള സഹകരണ കരാറിൽ ഇന്ത്യയും യു എ ഇയും രണ്ടായിരത്തി പതിനെട്ടിൽ ഒപ്പുവച്ചിരുന്നു. ഈ കരാറിന്റെ നടത്തിപ്പ് കുറെ കൂടി കാര്യക്ഷമമാക്കുവാനുള്ള നടപടികൾ കഴിഞ്ഞ വർഷമാണ് ഇരു രാജ്യങ്ങളും സ്വീകരിച്ചത്. യു എ ഇ അവരുടെ ആന്റി മണി ലോണ്ടറിംഗ് നിയമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്താം നമ്പർ ഫെഡറൽ ഡിക്രി വഴിയാണ് കർശനമാക്കിയത്. ഇന്ത്യയിൽ നിന്നുള്ള വ്യക്തിയോ സ്ഥാപനമോ യു എയിൽ മുതൽ മുടക്കുന്ന പണം നിയമപ്രകാരമുള്ളതല്ലെന്ന് സംശയം തോന്നിയാൽ ഇതിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ അവർക്ക് കരാർ പ്രകാരം ഇന്ത്യയുടെ സഹകരണം തേടാം. നിക്ഷേപം നിയമപരമല്ലെന്ന് സംശയം തോന്നിയാൽ തന്നെ ആ രാജ്യത്ത് നടത്തിയ ഇൻവെസ്റ്റ്മെന്റുകൾ തിരിച്ചുപിടിക്കാമെന്നും ഈ ഒരു കരാറിൽ സാധിക്കും. ആദായ നികുതി, പോലീസ് തുടങ്ങിയ എല്ലാ നിയമ സംവിധാനങ്ങളും അതിന്റെ അന്വേഷണത്തിനായി ഉപയോഗിക്കുവാനാണ് ഈ കരാർ പ്രകാരം ഇന്ത്യ ബാധ്യസ്ഥമായിട്ടുള്ളത്. ഇന്ത്യയുടെ ആവശ്യങ്ങളിൽ യു എ ഇ അവിടെ ഇത്തരം സേവനങ്ങളൊക്കെ ലഭ്യമാക്കും. അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ രഹസ്യമായി തന്നെ മറുരാജ്യത്തിനും കൈമാറുകയും ചെയ്യും. ആ രാജ്യത്ത് നടത്തിയ മുതൽ മുടക്കിന്റെ റിക്കവറിക്ക് പോലും ഇതര രാജ്യത്തിന് സാധിക്കുന്ന തരത്തിലുള്ളതാണ് ഈ കരാർ.
റോയിയുടെ സ്ഥാപനങ്ങളിൽ മാസങ്ങളായി തന്നെ ഇത്തരത്തിൽ പരിശോധന നടത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത തേടി യു എ ഇ നീങ്ങിയതോടെയാണ് മാസങ്ങളായി കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് പരിശോധനകൾ തുടങ്ങിയത്. ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലുകൾ യു എ ഇക്ക് കൈമാറുന്നതോടെ വിദേശത്തുള്ള ആസ്തികൾ കണ്ടുകെട്ടപ്പെടുമെന്ന ഭീതിയാകാം ഈ സംരംഭകനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതെന്നാണ് മേഖലയിലുള്ളവർ നൽകുന്ന സൂചന. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ റെയ്ഡിനിടെ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയ് ആത്മഹത്യ ചെയ്ത കേസിൽ നിർണായക കണ്ടെത്തലുകളൊക്കെയാണ് പുറത്തുവന്നത്. റോയിയുടെ ഡയറി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഡയറിയിൽ നിർണായക വിവരങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. സി ജെ റോയിയുടെ ഡയറിയിൽ ആത്മഹത്യക്കുറിപ്പിന് സമാനമായ വിവരങ്ങളാണുള്ളത്. റോയിയുടെ അപ്രതീക്ഷിത മരണത്തിലൂടെ കേരളത്തിലും ബംഗളൂരുവിലുമായി വ്യാപിച്ചു കിടക്കുന്ന ബിസിനസ് ശൃംഖലയുടെ ഭാവി എന്താകുമെന്ന ആശങ്കകളൊക്കെ ഉയർന്നുണ്ട്. കോടികളുടെ ബിസിനസ് സാമ്രാജ്യമാണ് സി ജെ റോയ്ക്കുള്ളത്. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി കുടുംബാംഗങ്ങൾ രംഗത്തെത്തി. റോയിയുടെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സഹോദരൻ സി ജെ ബാബുവാണ് കമ്പനിയുടെ വരാനിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയത്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഭാവി സംബന്ധിച്ച കാര്യങ്ങളിൽ സുപ്രധാന തീരുമാനങ്ങൾ കുടുംബം കൈക്കൊണ്ടതായിട്ടാണ് അദ്ദേഹം അറിയിച്ചത്. കമ്പനിയുടെ നിലവിലുള്ള എല്ലാ പ്രോജക്ടുകളും തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകും. ഇതിന്റെ ഭാഗമായി പുതിയ നേതൃനിരയെയും നിശ്ചയിച്ചിട്ടുണ്ട്. റോയിയുടെ മകൻ രോഹിത്തും കേരളത്തിലെ ചുമതലയുള്ള ജോസഫും ചേർന്നാകും ഇനി മുതൽ കോൺഫിഡന്റ് ഗ്രൂപ്പിനെ നയിക്കുകയെന്നാണ് ബാബു അറിയിച്ചത്. നിലവിൽ നടക്കുന്ന കർണാടക പോലീസിന്റെ അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മരണവുമായി ബന്ധപ്പെട്ട ഉയർന്നുവരുന്ന അഭ്യൂഹങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. സി ജെ റോയ്ക്ക് യാതൊരുവിധ കടബാധ്യതകളോ മറ്റ് സാമ്പത്തിക പ്രതിസന്ധികളോ ഉണ്ടായിരുന്നില്ല. മരണവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിനുള്ള ചില ആശങ്കകൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്നും അന്വേഷണത്തിന്റെ ഭാഗമായി മൂന്ന് തവണ പോലീസ് തന്നെ വിളിച്ചതായും അദ്ദേഹം മാധ്യമങ്ങളോട് വിശദീകരിച്ചു. മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്ന സംശയങ്ങൾ ഇപ്പോഴും നീക്കുവാൻ കഴിഞ്ഞിട്ടില്ല. I T raid നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ കുടുംബം രംഗത്ത് വരികയായിരുന്നു. എന്നാൽ വെറുമൊരു റെയ്ഡിന്റെ പേരിൽ ജീവനൊടുക്കുന്ന ആളല്ല റോയി എന്നും മരണത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നുമാണ് ഇത്തരത്തിൽ വാദമുയർന്നത്. നിലവിൽ കർണാടക പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. റോയിയുടെ മരണത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷിക്കുന്നത്. ഡി ഐ ജി വംശി കൃഷ്ണയാണ് അന്വേഷണ ചുമതല. Bengaluru south division D C P ലോകേഷും അന്വേഷണ സംഘത്തിലുണ്ട്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ആസ്ഥാന ഓഫീസിൽ ഇന്നും ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി എത്തി സംഭവം പുനരാവിഷ്കരിക്കുവാനും ആലോചിക്കുന്നുണ്ട്. സി ജെ റോയ് ബംഗളൂരുവിൽ ചികിത്സ തേടിയിരുന്നുവെന്ന വിവര അടിസ്ഥാനത്തിൽ ഡോക്ടറുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിശദമായ മൊഴി എസ് ഐ ടി വീണ്ടും രേഖപ്പെടുത്തും. ആയിരക്കണക്കിന് കോടികളുടെ ബിസിനസ് സാമ്രാജ്യം, ആഡംബര കാറുകളുടെ വൻ ശേഖരം, റിയൽ എസ്റ്റേറ്റ് രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ, ബംഗളൂരുവിലെ ആകാശ ഗോപുരങ്ങൾ പടുത്തുയർത്തിയ ഡോക്ടർ സി ജെ റോയി. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു സിനിമാ കഥയേക്കാൾ വിസ്മയിപ്പിക്കുന്നതായിരുന്നു. പക്ഷേ ആ ജീവിതത്തിന് ഇത്തരമൊരു അന്ത്യമുണ്ടാകുമെന്ന് ബിസിനസ് ലോകം സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. തന്റെ വിജയങ്ങൾക്കെല്ലാം പിന്നിൽ ഭാര്യ ലിനി റോയിയുടെയും മക്കളായ രോഹിത്, റിയ എന്നിവരുടെയും നിരൂപാധികമായി പിന്തുണയുണ്ടെന്നാണ് അദ്ദേഹം എന്നും വിശ്വസിച്ചിരുന്നത്. ഓരോ ആഡംബര കാറിനെയും വെറുമൊരു വാഹനമായല്ല, മറിച്ച് തന്ത്രപരമായ ഒരു നിക്ഷേപമായിട്ടാണ് അദ്ദേഹം കണ്ടിരുന്നത്. സ്വഭാവവും മനോഭാവവുമാണ് ഒരു വ്യക്തിയുടെ മൂല്യം നിർണ്ണയിക്കുന്നതെന്നായിരുന്നു മക്കൾക്ക് അദ്ദേഹം നൽകിയ ഏറ്റവും വലിയ പാഠം. പരാജയങ്ങളെ തളർച്ചയായിട്ടല്ല, മറിച്ച് ആഘോഷമാക്കണമെന്നും അതിൽ നിന്ന് പഠിച്ചു കൂടുതൽ കരുത്തോടെ മുന്നേറണമെന്നുമാണ് അദ്ദേഹം ലോകത്തെ പഠിപ്പിച്ചത്. വിജയത്തിന്റെ കൊടുമുടി നിൽക്കുമ്പോഴും ആദായ നികുതി വകുപ്പിന്റെ നിരന്തരമായ പരിശോധനകളാണ് അദ്ദേഹത്തെ വേട്ടയാടിയത്.
കുടുംബത്തിന് നേരെയുണ്ടാകുന്ന ഇത്തരം നീക്കങ്ങൾ അദ്ദേഹം മാനസികമായി തളർത്തിയതായിട്ടാണ് സൂചന. ഒടുവിൽ സ്വന്തം ഓഫീസിൽ വെടിയുതിർത്തുകൊണ്ട് അദ്ദേഹം ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. അങ്ങനെ അവസാനിപ്പിച്ചപ്പോൾ അത് ഇന്ത്യൻ ബിസിനസ് ചരിത്രത്തിലെ ദാരുണമായ ഒരു അധ്യായമായി മാറി. സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കിയ വാർത്ത വിശ്വസിക്കാനാകാതെ ഇപ്പോഴും വിറങ്ങലിച്ചു നിൽക്കുകയാണ് ബിസിനസ് പ്രവാസ ലോകം. മലയാളിക്ക് സുപരിചിതമായ കോൺഫിഡന്റ് ഗ്രൂപ്പിനെ ദക്ഷിണേന്ത്യയിലെ വമ്പൻ സാമ്രാജ്യമാക്കി മാറ്റിയ റോയ് റിയൽ എസ്റ്റേറ്റിന് പുറമെ സിനിമ, വിനോദം, വ്യോമയാനം എന്നീ മേഖലകളിലൊക്കെ തന്നെ തന്റെ മുദ്ര പതിപ്പിച്ചിരുന്നു. സിനിമാ നിർമ്മാണത്തിലും വലിയ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. പലപ്പോഴും പ്രതിസന്ധികളിൽ തളരാത്ത പോരാളിയായിരുന്നു അദ്ദേഹം എന്ന രീതിയിലാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ എല്ലാ പോരാട്ടങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹം മടങ്ങിയത് എന്തിനെന്ന ചോദ്യത്തിന് മുന്നിൽ ഉറ്റവരും സുഹൃത്തുക്കളുമൊക്കെ പകച്ചു നിൽക്കുകയാണ്. അടുത്ത കാലത്തായി ബിസിനസ് രംഗത്തുണ്ടായ ചില സാമ്പത്തിക സമ്മർദ്ദങ്ങളും നിയമപരമായ നൂലാമാലകളുമൊക്കെ അദ്ദേഹത്തെ അലട്ടിയിരുന്നു. ഗൾഫിലും നാട്ടിലും ഒരുപോലെ ബിസിനസ് പടർത്തിയ അദ്ദേഹം പ്രതിസന്ധികളെ നേരിടുവാൻ എപ്പോഴും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. പ്രവാസ ലോകത്തിന് വലിയൊരു അത്താണിയായിരുന്ന ഒരു കരുത്തുറ്റ വ്യക്തിത്വത്തിന്റെ അപ്രതീക്ഷിത വിയോഗമാണ് കേരളത്തിന് നികത്താനാവാത്ത നഷ്ടമായി മാറിയിരിക്കുന്നത്. വിശ്വാസം അത് തന്നെയാണ് ബിസിനസ്. സി ജെ റോയിയുടെ ഈ വാക്കുകളിൽ ഒരു വലിയ വിജയ ചരിത്രമുണ്ട്. വെറും കൈയോടെ ബംഗളൂരുവിലെത്തി ദക്ഷിണേന്ത്യയിലെയും ദുബായിലെയും റിയൽ എസ്റ്റേറ്റ് ഭൂപടം മാറ്റിമറിച്ച് തൃശൂർകാരന്റെ ജീവിതം ഏതൊരു മലയാളി യുവാവിനും ആവേശം നൽകുന്നതായിരുന്നു. പഠനത്തിനു ശേഷം മെക്കാനിക്കൽ എഞ്ചിനീയറായി കരിയർ തുടങ്ങിയ റോയ് പിന്നീട് വിദേശത്തേക്ക് തിരിച്ചു. എന്നാൽ ഒരു സാധാരണ ശമ്പളക്കാരനായി ഒതുങ്ങിക്കൂടുവാൻ അദ്ദേഹം തയ്യാറല്ലായിരുന്നു. ബിസിനസ് മോഹവുമായി ബംഗളൂരുവിൽ മടങ്ങിയെത്തിയ അദ്ദേഹം രണ്ടായിരത്തി ആറിലാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപിക്കുന്നത്. കൃത്യസമയത്ത് വീടുകൾ കൈമാറുന്നതിലെ വിശ്വസ്തതയും ഗുണമേന്മയും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെ പെട്ടെന്ന് തന്നെ ജനപ്രിയമാക്കി. ദുബായിലും നാട്ടിലുമായി തന്റെ പുതിയ പ്രോജക്ടുകളുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം വിട പറഞ്ഞത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഗ്രൂപ്പിന്റെ പുതിയ പ്രോജക്ടുകളിൽ ഒന്നായ കോൺഫിഡന്റ് പ്രസ്റ്റൺ ദുബായ് ലിവാനിൽ തറക്കല്ലിട്ടിരുന്നു. യു എ ഇയിൽ വിവിധയിടങ്ങളിൽ റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്ക് സ്ഥലം വാങ്ങിയിട്ടുണ്ടെന്നും കേരളത്തിലും ഒട്ടേറെ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണെന്നുമാണ് അന്ന് സി ജെ റോയ് ആത്മവിശ്വാസത്തോടെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ആഡംബരം, നവീനത, സാമൂഹിക മൂല്യങ്ങൾ എന്നിവ സംയോജിപ്പിക്കുന്ന മികച്ച താമസ സൗകര്യങ്ങൾ ഒരുക്കുക എന്ന കാഴ്ചപ്പാടാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിനെ മുന്നോട്ട് നയിക്കുന്നത്. വിപണിയിൽ മികവും സുസ്ഥിരതയും നൽകാനുള്ള തങ്ങളുടെ പ്രതിബദ്ധതയുടെ തെളിവാണ് കോൺഫിഡന്റ് പ്രിസ്റ്റൺ ഗ്രൂപ്പിന്റെ മുൻ പദ്ധതിയായ കോൺഫിഡന്റ് ലാൻഡ് കോസ്റ്റൽ നിശ്ചയിച്ച സമയത്തിനു മുൻപായി പതിനൊന്ന് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി കൈമാറിയത്.